നമസ്കാരം. കേരളത്തിൽ ജിയോയ്ക്കും VIക്കും എയർടെല്ലിനും വെല്ലുവിളി ഉയർത്തി BSNLൻ്റെ 332 4G ടവറുകളാണ് സജീവമായിരിക്കുന്നത്. രാജ്യത്തെ ഗ്രാമങ്ങളിലും ഉൾപ്രദേശങ്ങളിലും BSNL 4G connectivity എത്തിക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് സംസ്ഥാനത്ത് 332 ടവറുകൾ സജീവമായി കഴിഞ്ഞിരിക്കുന്നത്. 316 പുതിയ ടവറുകൾ നിർമ്മിക്കുകയും നിലവിൽ 3G സേവനമുള്ള 16 ടവറുകൾ 4G ആയി ഉയർത്തുകയും ചെയ്തു. ഗ്രാമങ്ങളിലും പട്ടികജാതി പട്ടികവർഗ താമസ കേന്ദ്രങ്ങളിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം എത്തിക്കുന്നതിലൂടെ പിന്നോക്ക വിഭാഗങ്ങളുടെ വികസനം ലക്ഷ്യമിടുന്ന 4G saturation പദ്ധതിയുടെ ഭാഗമാണിത്. വിദ്യാർത്ഥികളുടെ പഠനത്തിനും ഇത് സഹായകമാകുമെന്നാണ് അധികൃതർ BSNL നിന്ന് പറഞ്ഞത്. BSNL നടപ്പിലാക്കുന്ന പദ്ധതിയുടെ 26,316 കോടി രൂപ മുടക്കി രാജ്യത്തെ 24,680 ഗ്രാമങ്ങളിൽ 4G സേവനം എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്തായാലും BSNL 4G വരുന്നുവെന്ന് കേട്ടപ്പോൾ ഇത്ര വേഗത്തിൽ തന്നെ ആ ഒരു വ്യാപനം പെട്ടെന്ന് സാധ്യമാക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇപ്പോൾ തന്നെ കേരളത്തിൽ തന്നെ ഓരോ ജില്ലയിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓരോ ജില്ലയിൽ ഓരോ ഏരിയ അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെയാണ് അവർ 4G വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത ജനുവരി ഫെബ്രുവരിയോട് കൂടി 5Gയും എത്തിക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 4G ഇത്ര സ്പീഡാക്കിയ സ്ഥിതിക്ക് 5Gയും അവർ പറഞ്ഞ പോലെ വരാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും അതൊക്കെ വന്നതിന് ശേഷമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ മറ്റുള്ള പ്രൈവറ്റ് കമ്പനികളായ ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികളിൽ നിന്നും പോർട്ട് ചെയ്ത് വന്ന ആൾക്കാരിൽ കുറച്ച് ആൾക്കാർക്ക് നെറ്റ് കിട്ടുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതിൻ്റെ അത്രയും ജിയോ ഉപയോഗിച്ചിട്ട് ഇതിനകത്ത് വന്ന സ്പീഡില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കോൾ ഡ്രോപ്പ് ആവുന്നു എന്ന ഒരു കുറേ ആൾക്കാർക്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. എന്നാൽ ഒരു 80% ആൾക്കാരും ഈ BSNL എടുക്കുന്നത് കൊണ്ട് അവർ തൃപ്തിയാണ്. കാരണം അവർക്ക് ജിയോയുടെ 4Gയുടെ സ്പീഡ് BSNL 3Gയിൽ കിട്ടുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഒരു പക്ഷേ അവരുടെ ഏരിയയിൽ സിഗ്നൽ കൂടുതൽ ഉള്ളതുകൊണ്ടാവാം. ചില ഏരിയയിൽ BSNL problem ഉണ്ടെന്ന് BSNL തന്നെ അറിയിച്ചിട്ടുണ്ട്. കാരണം ടവറിൽ വർക്കുകൾ നടക്കുന്നതനുസരിച്ച് അവർക്ക് നെറ്റ്വർക്കിൻ്റെ കോളായാലും അതുപോലെ നെറ്റിൻ്റെ ഇൻ്റർനെറ്റിൻ്റെ ഇഷ്യൂ ആയാലും കുറച്ച് പ്രശ്നം നേരിടുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു ടവറിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് വർക്ക് തീരുന്നതനുസരിച്ച് ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. എന്നാലും BSNLൻ്റെ നിലവിലുള്ള അപ്ഡേറ്റ് ഇത്രയുമാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.